ദേശീയപാത എൺപത്തഞ്ചിന്റെ ഭാഗമായ നേര്യമംഗലം വനമേഖലയിലെ നിർമ്മാണ പ്രതിസന്ധിയുമായി ബന്ധപ്പെട്ട ഇടതുപക്ഷം കള്ളപ്രചരണം നടത്തുകയാണെന്ന് അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എം പി. വിഷയത്തിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുള്ള വീഴ്ച മറച്ചുവെക്കാവുന്നതല്ല. വിഷയത്തിൽ സർക്കാരിനെതിരെ പ്രതികരിക്കുന്നവരെ പൂർണ്ണമായി അടിച്ചമർത്തി ഇല്ലാതാക്കാമെന്ന അഹങ്കാരത്തിന്റെ ഭാഷയിലാണ് സി പി എം നേതാക്കൾ സംസാരിക്കുന്നത്. വിമർശനങ്ങൾക്കെതിരെ സഹിഷ്ണുത പുലർത്തിയുള്ള ഭീഷണിയുടെ സ്വരം ജനാധിപത്യ സമൂഹത്തിൽ അംഗീകരിക്കപ്പെടുന്ന കാര്യമല്ലെന്നും എം പി അടിമാലിയിൽ വ്യക്തമാക്കി.
ദേശീയപാത എൺപത്തഞ്ച് വികസനവുമായി ബന്ധപ്പെട്ട് അവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നിർത്തിവെപ്പിച്ചിട്ടുള്ളത് ഇടതുപക്ഷ ഗവൺമെൻറ്റാണ്. ദേശീയപാത എൺപത്തഞ്ച് നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ പ്രോജക്റ്റാണ്. ഈ പ്രോജക്റ്റ് നടപ്പിലാക്കുമ്പോൾ ഇതിൻ്റെ ഇതുമായി ബന്ധപ്പെട്ട് മറ്റു തരത്തിലുള്ള ഫെസിലിറ്റേഷൻ മാത്രമാണ് സംസ്ഥാന ഗവൺമെൻറ് ചെയ്തു കൊടുക്കേണ്ടതായിട്ടുള്ളത്. എന്ന് വെച്ചാൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ സുഗമമായി നടപ്പിൽ വരുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളുടെ ഒരു ഏകോപനം മാത്രമാണ് സംസ്ഥാന ഗവൺമെൻറ് ചെയ്യേണ്ടതായിട്ടുള്ളത്. പക്ഷേ ഇവിടെ ഇക്കാര്യത്തിൽ സംഭവിച്ചിട്ടുള്ളത് വനം വകുപ്പിൻ്റെ ഭാഗത്തു നിന്നും അനാവശ്യമായിട്ടുള്ള കട കൈകടത്തലുണ്ടായി എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ആരാണ് തെറ്റുകാർ? സർക്കാർ തന്നെയാണ്. സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ള ആ അനാവശ്യമായിട്ടുള്ള കൈകടത്തൽ, അല്ലെങ്കിൽ ഈ ഭാഗം വനമാണ് എന്നുള്ള പ്രഖ്യാപനം, അതാണ് ഈ വിധി പ്രഖ്യാപിക്കാൻ കാരണമായിട്ടുള്ളത്. ഇതൊന്നും ആർക്കും മറച്ചു വയ്ക്കാൻ പറ്റാവുന്ന കാര്യങ്ങളല്ല. ഇപ്പോൾ ഇടതുപക്ഷത്തിൻ്റെ ഭാഗത്തുനിന്ന് ഒരുപാട് കള്ളപ്രചരണം അവർ നടത്തുന്നുണ്ട്. രണ്ട് മൂന്ന് കാര്യങ്ങൾ പ്രത്യേകമായി പറയേണ്ടതായിട്ടുള്ളൂ. ഒന്ന്, ഈ പറയപ്പെടുന്നത് പോലെ എം പി ഈ കാര്യം അട്ടിമറിച്ചു എന്നുള്ളതാണ്. ഞാൻ ചോദിക്കുന്നു, ഇതിനകത്ത് ഏത് കാര്യത്തിലാണ് ഇതിനകത്ത് അട്ടിമറി ഉണ്ടായിട്ടുള്ളത്? അവർ പറയുക പരിവേഷ് പോർട്ടലിൽ ആപ്ലിക്കേഷൻ കൊടുക്കേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല എന്നുള്ളത്. അങ്ങനെയാണെങ്കിൽ പരിവേഷ് പോർട്ടലിൽ ആപ്ലിക്കേഷൻ കൊടുത്തതിന് കാരണം സംസ്ഥാന ചീഫ് സെക്രട്ടറിയാണ്. ചീഫ് സെക്രട്ടറി തലത്തിൽ കൂടി ആലോചിച്ച് തീരുമാനിച്ച മിനിറ്റ്സ്, ആ രേഖ ഓപ്പൺ ഡോക്യുമെൻ്റാണ്. ആ തീരുമാനത്തിനനുസരിച്ചാണ് അവരന്ന് പരിവേഷ് പോർട്ടലിൽ ആപ്ലിക്കേഷൻ കൊടുത്തത്. ഞാൻ വ്യക്തിപരമായി അന്ന് അതിനെ എതിർത്ത ആളാണ്. അപ്പോൾ ഇതോടൊപ്പം തന്നെ ഇപ്പോൾ എതിർക്കുന്ന ആളുകളെ പൂർണ്ണമായി അടിച്ച അമർത്തി ഇല്ലാതെയാക്കാം എന്നുള്ള ഒരു അഹങ്കാരത്തിൻ്റെ ഭാഷയാണ് സി പി എം നേതാക്കന്മാർ പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഒരുപക്ഷെ കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ, യു ഡി എഫിൻ്റെ നേതാക്കന്മാർ മാത്രമല്ല, കർഷക സംഘടനകളും അതോടൊപ്പം തന്നെ മറ്റ് തരത്തിലുള്ള ന്യൂട്രലായിട്ട് നിൽക്കുന്ന രാഷ്ട്രീയമില്ലാത്ത ആളുകളെല്ലാവരും ഈ വിഷയത്തിലുണ്ട്.